Hello friends, Chempaneer Poovu സീരിയലിന്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മൾ അച്ചമ്മയുടെ 80-ാം പിറന്നാൾ ആഘോഷങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിയുന്നുണ്ട് കേട്ടോ. ആ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിലൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. എൻ സ്ക്രീനിൽ അതൊക്കെ ഇടാം, കാണാത്തവരതൊന്ന് കാണണേ. അപ്പോൾ അതിലാണെങ്കിൽ നമ്മുടെ സച്ചി ഒരു നല്ല ഗിഫ്റ്റ് അച്ചമ്മയ്ക്ക് കൊടുക്കുന്നൊക്കെയുണ്ട്. അതിനൊക്കെ ശേഷമാണ് കേട്ടോ ഈ രേവതിയുടെ സ്വർണം കൊണ്ടുപോയി വിറ്റത് സുധിയാണെന്നുള്ള വിവരം എല്ലാവരും അറിയുന്നത്. സച്ചി തന്നെയാണ് അത് കണ്ടുപിടിച്ചിട്ട് കൊണ്ടുവന്ന് വീട്ടിൽ പറയുന്നത്. അപ്പോൾ അതറിയുമ്പം ചന്ദ്ര അതിന് കൂട്ടു നിൽക്കുകയും ചെയ്യും. സുധി അത് കൊണ്ടുപോയി വിൽക്കുകയും ചെയ്തെന്ന് അറിയുമ്പോഴേക്കും നമ്മുടെ രവിക്കങ്ങ് ദേഷ്യം സഹിക്കാൻ പറ്റാതെ രവി സുധിയോടും അതുപോലെ ശ്രുതിയോടും പറയുന്നുണ്ട്, രണ്ടും ഇവിടുന്ന് ഇറങ്ങിക്കോണം, ഇനി എൻ്റെ കൺമുന്നിൽ കണ്ടു പോകരുതെന്ന് പറയാണ് കേട്ടോ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അച്ചമ്മയുടെ 80-ാം പിറന്നാൾ ആഘോഷങ്ങളെല്ലാം നടക്കുകയാണ്. ആ സമയത്ത് സച്ചി സ്ഥലത്തില്ലെങ്കിലും സമയമാകുമ്പോൾ എത്താണ്. രേവതിയുടെ അമ്മയും വർഷയുടെ അമ്മയും എല്ലാവരും എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് ആഘോഷങ്ങളെല്ലാം നടന്ന് എല്ലാവരും അച്ചമ്മയ്ക്ക് സമ്മാനങ്ങളൊക്കെ കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ സച്ചിയാണെങ്കിൽ കൊടുക്കുന്നത് അച്ചമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട സമ്മാനമാണ് കേട്ടോ. അച്ചമ്മയുടെ 3 പഴയ ഫ്രണ്ട്സ്, സ്കൂൾ കാലത്തിൽ അച്ചമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന 3 പേര്, അവരും അച്ചമ്മയെ പോലെ തന്നെ പ്രായമായിരിക്കുകയാണ്. അവരെ കൂട്ടിക്കൊണ്ടുവരികയാണ് സച്ചി ചെയ്യുന്നത്. ഒരു 30 വർഷത്തിന് ശേഷമാണ് കേട്ടോ അച്ചമ്മയും ഫ്രണ്ട്സും കൂടി കാണുന്നത്. അവരെ കാണുമ്പോൾ അച്ചമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ട് അങ്ങ് വല്ലാതെ സന്തോഷമാവുകയാണ്. അച്ചമ്മ പറയുന്നുണ്ട്, എത്ര കാലങ്ങളായി ഇവരെ ഞാൻ കണ്ടിട്ട്, എപ്പോഴും ഞാൻ ഓർക്കാറുണ്ട് നമ്മുടെ ആ കുട്ടിക്കാലം, നമ്മൾ സ്കൂളിൽ പോയിരുന്ന കാലം അന്നൊക്കെ. പിന്നെ വിവാഹശേഷം അതിങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ എൻ്റെ മോൻ്റെ വിവാഹത്തിന് വിളിച്ച് ഇവർ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ദേ ഈ സുധിയുടെ 28 കെട്ടിനും ഇവരെ വിളിച്ചിട്ട് ഇവർ വന്നിട്ടുണ്ടായിരുന്നെന്ന് പറയാ. അപ്പോൾ അവരും പറയുന്നുണ്ട്, ശരിയാ ഞങ്ങൾ വന്നിട്ടുണ്ട്, ഒരു 10-30 വർഷമായി ഇപ്പം നമ്മൾ കണ്ടിട്ട് അല്ലേ, നീ അതുപോലെ തന്നെ ഇരിക്കുന്നു എന്ന് പറയാണ്. അപ്പോഴേക്കും അച്ഛമ്മയും പറയാ, നിങ്ങളും അതുപോലെ ഇരിക്കുന്നു, നിങ്ങളെ 3 പേരെ കാണാൻ പറ്റിയത് എനിക്ക് എന്ത് സന്തോഷമാണെന്നറിയാവോ, എൻ്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും അത് സംഭവിക്കില്ല എന്ന് ഞാൻ വിചാരിച്ചതാ. ദേ ഇപ്പം ഇന്ന് ഇങ്ങനെ ഒരു നല്ല ദിവസമായിട്ട് നിങ്ങളെ ഇവിടെ എത്തിച്ചല്ലോ എൻ്റെ കൊച്ചുമോൻ സച്ചി. എടാ മോനെ സച്ചി, നീ ഈ ചെയ്തത് വലിയ കാര്യമാണ്. അച്ചമ്മയ്ക്ക് തരാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സമ്മാനമാണ് മോനെ നീ തന്നത്. പണം കൊണ്ടോ സ്വർണം കൊണ്ടോ സ്വത്തോ ഒന്നും തന്നില്ലേലും എൻ്റെ മനസ്സ് ഏറ്റവും കൂടുതൽ നല്ലതിൽ നിറച്ചത് സച്ചിയാണെന്ന് പറയാം. അങ്ങനെ അച്ചമ്മ അച്ചമ്മയുടെ ഫ്രണ്ട്സുമായിട്ട് കേക്കൊക്കെ മുറിച്ച് അടിപൊളിയായിട്ട് പിറന്നാൾ ആഘോഷിക്കുക. അപ്പോൾ ഈ ഫ്രണ്ട്സിനെ കൊണ്ടുവന്നൊന്നും നമ്മുടെ ചന്ദ്രയ്ക്കും അതുപോലെ തന്നെ ശ്രുതിക്കും ഒന്നും ഇഷ്ടപ്പെട്ടിട്ടേയില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ പറയുന്നുണ്ട്, വേറെ പണിയൊന്നുമില്ല, ഇവൻ എവിടുന്ന ഇവരെ ഒപ്പിച്ചോണ്ട് വന്നത്, വേറൊരു പണിയില്ല, ഇതാണ് വലിയ സമ്മാനം എന്നൊക്കെ പറയാണ്. അപ്പൊ ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി ദേ അച്ചമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട സമ്മാനം ദേ ഇതാണെന്നാ തോന്നുന്നത്, ഈ സച്ചി കൊണ്ടു കൊടുത്ത ഈ കൂട്ടുകാര്. ഇനിയിപ്പം ആ വിലപ്പെട്ട സമ്മാനം അച്ചമ്മ തരുമെന്ന് പറഞ്ഞില്ലേ, അത് ഈ സച്ചിക്ക് കൊടുക്കുമായിരിക്കും അല്ലേ എന്ന് പറയാം. അപ്പോൾ ഉടനെ ശ്രുതി പറയാ, ഇല്ല ശ്രുതി, എന്ത് സമ്മാനം ഇത്, ഈ 2-3 കിളവികളെ കൊണ്ടുവന്ന് കാണിച്ചാൽ അതെങ്ങനെയാ സമ്മാനാവുക? നമ്മൾ വാങ്ങിച്ചു കൊടുത്ത ചെയിനുണ്ടല്ലോ എത്ര രൂപയുടെയാ, അതുപോലെ തന്നെ വിലപ്പെട്ട സമ്മാനങ്ങളല്ലേ കൊടുക്കേണ്ടത്. ഇത് ചുമ്മാ ഇവൻ ഒരു പണം മുടക്കൂല്ലാതെ എവിടുന്നോ 2-3 കിളവികളെ കൊണ്ടുവന്നിരിക്കുന്നു എന്നൊക്കെ പറയാ. അപ്പം എന്നിട്ട് ഇതിനൊക്കെ ശേഷം അച്ചമ്മയെ സമ്മാനം കൊടുക്കുന്നത് കാത്തിരിക്കുകയാണ് എല്ലാവരും. അപ്പം നമ്മുടെ ശ്രുതി ചോദിക്കുന്നുണ്ട്, അച്ചമ്മേ ഒരു കാര്യം ചോദിക്കട്ടെ, അച്ചമ്മ നേരത്തെ പറഞ്ഞിരുന്നല്ലോ പിറന്നാളിന് എനിക്ക് സമ്മാനങ്ങൾ തരുമ്പം എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട എനിക്കിഷ്ടപ്പെട്ട വിലപിടിപ്പുള്ള സമ്മാനം തരുന്ന ആൾക്ക് ഞാനും ഒരു വലിയ സമ്മാനം കൊടുക്കുമെന്ന്. അതിപ്പം ആരാണെന്ന് പറ, ആ കോമ്പറ്റീഷനിൽ ആരാ വിജയിച്ചതെന്ന് പറ. അപ്പം അച്ഛമ്മ പറയാ, ആ ശരിയാടാ ശ്രുതി, ഞാൻ പറയാം. ഇനിയിപ്പം എല്ലാവരും സമ്മാനമൊക്കെ തന്നു കഴിഞ്ഞല്ലോ, ഇനി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട സമ്മാനം തന്ന ആരാണെന്ന് ഞാൻ പറയാം, അവരാ ഈ മത്സരത്തിലെ വിജയി എന്ന് പറയാണ്. ആ പറ പറ എന്ന് ചന്ദ്രയും പറയാ. ചന്ദ്രയുടെ വിചാരം വലിയ TV ഒക്കെ വാങ്ങിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ അച്ചമ്മ ഏറ്റവും വലിയ സമ്മാനം ഒരു 101 പവനെങ്കിലും അച്ചമ്മയുടെ കൈ കാണും, അതെല്ലാം കൂടി ചന്ദ്രയ്ക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മ പറയാണേ, ദേ അതൊന്നും അല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനം എനിക്ക് തന്നത് എൻ്റെ സച്ചി മോനാ. എൻ്റെ സച്ചി മോനും രേവതിക്കുള്ള ആ വിലപ്പെട്ട സമ്മാനം ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുമ്പോഴേക്കും എല്ലാവരും ഞെട്ടിപ്പോവാ. അപ്പൊ രവിക്കൊക്കെ സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അപ്പൊ അച്ഛമ്മ പറയാ, എന്താണെന്നറിയാവോ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ബാല്യകാല സുഹൃത്തുക്കളതേ ഇവരെ വർഷങ്ങളായിട്ട് ഞാൻ കണ്ടില്ല, ഞാൻ എന്നും ഇവരെ മിസ് ചെയ്യും. ദേ ഇപ്പം ഇത്രയും നല്ലൊരു ദിവസമായിട്ട് സന്തോഷത്തോടെ ഇവരെ കൊണ്ടു തന്നത് ഈ സച്ചിയല്ലേ. ലോകത്ത് എത്ര കോടി രൂപയുടെ സമ്മാനം കിട്ടിയാലും ഇതിനു പകരാകില്ല. അപ്പൊ എനിക്ക് മനസ്സിനിണങ്ങിയ സമ്മാനം തരുന്ന ആളെന്നല്ലേ ഞാൻ പറഞ്ഞത്, അത് സച്ചി തന്നെയാ. സച്ചിക്കും രേവതിക്കും ഉള്ളതാ എൻ്റെ സ്പെഷ്യൽ സമ്മാനം. അപ്പൊ ചന്ദ്രയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ചന്ദ്ര പറയാ, ഹാഹാ അത് കൊള്ളാമല്ലോ, ഞങ്ങളൊക്കെ പൈസ മുടക്കി സമ്മാനം വാങ്ങിച്ച് അമ്മയ്ക്ക് തന്നിട്ട് അമ്മ ഇപ്പൊ ദേ ഇവൻ കാശ് മുടക്കില്ലാതെ 2-3 കിളവികളെ കൊണ്ടുവന്നപ്പം അവന് കൊടുക്കുന്നോ? ചന്ദ്രേ നീ മിണ്ടരുത്, നീ എന്താ പറഞ്ഞ എൻ്റെ സുഹൃത്തുക്കളെ കിളവികളെന്നോ? ആരെയാടി നീ കിളവികളെന്ന് വിളിക്കുന്നത്? അപ്പൊ ഞാനും കിളവിയല്ലേടി, എൻ്റെ കൂടെ പഠിച്ച ഇവരെ നീ കിളവികളെന്ന് വിളിക്കുന്നു. അതിഥികളായിട്ട് ഈ വീട്ടിലെത്തിയ ഇവരെ അപമാനിച്ചു വിടാനാണോ ചന്ദ്രേ നിന്റെ ഭാവം? നിന്റെ വായിലെ നാക്ക് വായിലിട്ടാ മതി കേട്ടോ എന്ന് അച്ചമ്മ പറയുക. അവിടെ പേടിപ്പിച്ച് നിർത്തുകയാണ് ചന്ദ്രയെ. അതേസമയം വർഷ ശ്രീകാന്തും ഒക്കെ കൈയടിക്കുന്നുണ്ട്. വർഷ പറയാ, അടിപൊളി, ഇതേ ഇങ്ങനൊരു ട്വിസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചേ ഇല്ല കേട്ടോ. സച്ചിയേട്ടൻ ഇത്രയും പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് അച്ചമ്മയ്ക്ക് കൊണ്ട് തരുമെന്ന് ഞാൻ വിചാരിച്ചേ ഇല്ല. സത്യം അച്ചമ്മേ, ഏറ്റവും നല്ല സമ്മാനം അത് തന്നെയാ. അച്ചമ്മയുടെ ജീവിതത്തിൽ ഇനി കിട്ടാവുന്നതിലും കിട്ടിയതിലും ഏറ്റവും നല്ല സമ്മാനം. അപ്പം ആ സ്പെഷ്യൽ ഗിഫ്റ്റ് സച്ചി ഏട്ടനും രേവതി ചേച്ചിക്കും തന്നെയാണ് കൊടുക്കേണ്ടത് എന്ന് പറയാണ്. അപ്പം അച്ചമ്മ പറയാ, അതേടി മോളെ, ഞാൻ ദേ കൊടുക്കാൻ പോവാ എന്നും പറഞ്ഞിട്ട് സച്ചി രേവതി ഇങ്ങോട്ട് വന്നേ, എൻ്റെ അടുത്തോട്ട് ചേർന്ന് നിന്നേന്ന് പറയാ. അങ്ങനെ ചേർന്ന് നിൽക്കുമ്പം ഒരു വലിയ ഗിഫ്റ്റ് എടുത്തിട്ട് കൊടുക്കുക. കുറേ സ്വർണ്ണമൊക്കെയാ, അതങ്ങ് കൊടുക്കുകയാണ്. കൊടുത്തിട്ട് പറയാ, ദേ നിങ്ങൾ ഈ സ്വർണം ഇതെനിക്ക് പാരമ്പര്യമായിട്ട് കിട്ടി വന്നതാ, ഇത് ഞാൻ ആർക്കാ കൊടുക്കണ്ടേന്ന് മനസ്സിലിങ്ങനെ വിചാരിക്കായിരുന്നു. ദേ ഇവള് ഈ ചന്ദ്രയ്ക്ക്, ഇവക്ക് കൊടുത്തിട്ട് കാര്യമില്ലെന്നറിയാവുന്നത് കൊണ്ടാ ഇത്രയും നാൾ ഞാനത് കൊടുക്കാതിരുന്നത്. ഇതിപ്പം ഇതിൻ്റെ യഥാർത്ഥ അവകാശികൾ രേവതി മോള് തന്നെയായിരിക്കും എന്ന് എൻ്റെ മനസ്സ് ഒരുപാട് നാളായിട്ട് പറയുന്നുണ്ട്. ഇപ്പം ദേ ഈ മത്സരത്തിലൂടെ എന്നെ ഞെട്ടിച്ചുകൊണ്ട് സച്ചിക്കും രേവതിക്കും ഞാനിത് കൊടുക്കുക എന്ന് പറയുമ്പോൾ കൈയടിക്കുകയാണ് കേട്ടോ വന്ന മുത്തശ്ശിമാരും അതുപോലെ തന്നെ വർഷയും രവിയും ശ്രീകാന്തും ഒക്കെ. എന്നാൽ ശ്രുതിക്കും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതി പറയുക ശ്രുതിയോട്, ദേ അതും പോയി, എന്തോ സ്വർണ്ണം ഉണ്ടെന്ന് നോക്കിക്കേ, അത് മുഴുവൻ ആ രേവതിക്ക് സച്ചിക്കും. അവൻ്റെ ഒരു യോഗം നോക്കണേ, ആ സ്വർണം നമുക്ക് കിട്ടുമെന്ന് വെച്ചല്ലേ നമ്മളില്ലാത്ത പൈസ ഉണ്ടാക്കി ആ സ്വർണം മേടിച്ച് അച്ചമ്മയ്ക്ക് കൊടുത്തത്. ഇതിപ്പോൾ അതും കിട്ടിയില്ല ഇതും കിട്ടിയില്ല, എന്തൊരു കഷ്ടമാ. ഈ സച്ചി തന്നെ എപ്പോഴും ഗോൾ അടിച്ചോണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ശ്രുതി പറയാം, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, വെറുതെ ആ ചെയിൻ വാങ്ങിച്ചു കൊടുത്തു, അതിൻ്റെ പണവും നഷ്ടപ്പെട്ടു, അതൊന്നും കൊടുക്കേണ്ടിയിരുന്നില്ല, ഞാൻ അപ്പോഴേ പറഞ്ഞതാ, അപ്പം അതിലും വലുത് കിട്ടുമെന്നും പറഞ്ഞ് നിങ്ങളല്ലേ കൊടുത്തത് എന്നൊക്കെ പറഞ്ഞ് അവർ തർക്കിക്കുക. അങ്ങനെ അച്ചമ്മ ഈ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, വേണ്ട അച്ചമ്മേ, ഇതൊക്കെ അച്ചമ്മയുടെ കയ്യിൽ തന്നെ വെച്ചാൽ മതി, എൻ്റെ കൈ വേണ്ട എന്ന് പറയുമ്പം അച്ചമ്മ പറയാ, അല്ല മോളെ, നിനക്ക് അവകാശപ്പെട്ടതാണ്, അത് നിങ്ങൾ തന്നെ വാങ്ങിക്കോ എന്ന് പറയുമ്പോൾ രേവതി സച്ചിയും കൂടെ പറയും, ഇല്ല, ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെങ്കിൽ ആവശ്യം വരുമ്പോൾ ഞങ്ങൾ ചോദിച്ചോളാം, പക്ഷേ അച്ചമ്മയുടെ കയ്യിൽ അച്ചമ്മയുടെ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി ഇത്. രേവതി ഇപ്പോഴും പറയുന്നത് ഞങ്ങൾ അധ്വാനിച്ച് സ്വന്തമായിട്ട് എന്തെങ്കിലും വാങ്ങിയിട്ടേ ഉള്ളൂ, അവൾ സ്വർണം ധരിക്കോളെന്നാ, അതുകൊണ്ടാണ് ഇപ്പോഴും അവൾ സ്വർണ്ണമാല ഇടാതെ നടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിക്കോളാം അച്ചമ്മേ, പക്ഷേ ഇത് തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ആവശ്യം വരുമ്പോൾ ഞങ്ങളത് ചോദിച്ചോളാന്ന് പറയുക. അങ്ങനെ എല്ലാ ഫങ്ഷനും ഒക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും പിരിഞ്ഞു പോവുക. അതിനൊക്കെ ശേഷം പിറ്റേ ദിവസം രാവിലെ ആകുമ്പം അച്ചമ്മ പറയുന്നുണ്ട് കേട്ടോ, അതേ ഞാനും പോവാണ്, എനിക്ക് അവിടെ ചെന്നിട്ട് പല കാര്യങ്ങളുമുണ്ട്, നിങ്ങളൊക്കെ ഭയങ്കര തിരക്കുള്ളവരല്ലേ, അതുകൊണ്ടല്ലേ എൻ്റെ പിറന്നാളിന് അങ്ങോട്ട് വരാതിരുന്നത്, ഞാൻ ഇങ്ങോട്ട് വരേണ്ടി വന്നത്. ഇനിയിപ്പം നിങ്ങളൊക്കെ നിങ്ങളുടെ തിരക്കായിട്ട് നിങ്ങളുടെ ജോലികളൊക്കെ ചെയ്ത് ജീവിച്ചോ, ഞാനും നാട്ടിൽ പോയി അവിടെ എനിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, എൻ്റെ വീട് അവിടെ കിടക്കല്ലേ, അപ്പം ഞാനും രാവിലെ തന്നെ പോവാ. മോനെ സച്ചി, എന്നെ അങ്ങോട്ട് ബസ് സ്റ്റോപ്പിലേക്ക് ഇറക്കിയേക്ക്, ഞാൻ ബസ് കയറി വീട്ടിലേക്ക് പോയിക്കോളാന്ന് പറയാണ്. ശരി അച്ചമ്മയെന്ന് പറയാം. അങ്ങനെ എല്ലാവരും യാത്ര പറഞ്ഞ് അച്ചമ്മ അവിടുന്ന് പോവുകയാണ്.
ബസ്സിൽ കയറി പോവാണ്. അതിനൊക്കെ ശേഷം വൈകുന്നേരം ആകുമ്പോഴേക്കും സച്ചി വീട്ടിലെത്തുക. അപ്പോൾ രേവതിയോട് പറയുക, രേവതി, ഇതുവരെ നമുക്കൊരു തുമ്പും കിട്ടിയിട്ടില്ല നമ്മുടെ സ്വർണം എങ്ങനെ മുക്കുപണ്ടായെന്നുള്ള കാര്യത്തിൽ. അച്ഛമ്മയുടെ പിറന്നാൾ കഴിയട്ടെ പിറന്നാൾ കഴിയട്ടെ എന്ന് നീയല്ലേ പറഞ്ഞത്? ഇല്ലെങ്കിൽ ഞാൻ അപ്പം തന്നെ അമ്മയോട് ആ കാര്യം ചോദിച്ചേനെ. രേവതി പറയാം, വേണ്ട സച്ചിയേട്ടാ, അച്ഛമ്മയുടെ പിറന്നാൾ കഴിയട്ടെ എന്ന് ഞാൻ പറഞ്ഞെങ്കിലും അതിനുശേഷം ഇപ്പം ഇനി ചോദിച്ചാലും അത് പ്രശ്നമാവും. കാരണം അമ്മ അത് സമ്മതിച്ച് തരുമൊന്നുമില്ല. വെറുതെ ഇവിടെ ഒരു വഴക്ക് ഉണ്ടാക്കണ്ട. ഇതിപ്പം എന്താണെന്ന് നമുക്കതിനെന്തെങ്കിലും തെളിവ് കിട്ടും. ആ തെളിവ് കിട്ടിയതിന് ശേഷം മതിയെന്ന് പറയണം. അപ്പൊ സച്ചി പറയാ, തെളിവ് കിട്ടാനൊന്നുമില്ല. ആ പെരുങ്കള്ളൻ, ആ ശ്രുതി, അവനും അവൻ്റെ ഭാര്യ പെരുങ്കള്ളി, ആ ശ്രുതി, അവർ രണ്ടുപേരും കൂടെ ആയിരിക്കും ആ സ്വർണം എടുത്ത് വിറ്റ് അതിന് പകരം മുക്കുപണ്ടം കൊണ്ട് വെച്ചത്. പക്ഷേ അമ്മയും അതിന് കൂട്ടു നിന്നിട്ടുണ്ട്, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. എൻ്റെ നാവതേ ചൊറിഞ്ഞു വരുന്നുണ്ട്. ഇപ്പൊ എല്ലാവരെയും വിളിച്ചു നിർത്തി ഇക്കാര്യം ചോദിച്ചാൽ സത്യം തെളിയും, ചോദിക്കട്ടെ എന്ന് ചോദിക്കുക. അപ്പൊ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ട കുറച്ചുകൂടെ ക്ഷമിക്ക്, എന്തിനാ വെറുതെ വീട്ടിൽ വഴക്കുണ്ടാക്കുന്നത്? സച്ചിയേട്ട ക്ഷമിക്ക്, സുധിയെ ഒന്ന് വാച്ച് ചെയ്യ്. ആ സുധിയുടെ കയ്യിൽ നിന്ന് തന്നെ എന്തെങ്കിലും തെളിവ് നമുക്ക് കിട്ടും. അങ്ങനെ ഒരു തെളിവ് കിട്ടിക്കഴിയുമ്പം നമുക്കതെല്ലാവരുടെയും മുമ്പിൽ പറയാമല്ലോ എന്ന് പറയാണ്. അങ്ങനെ സച്ചി സുധിയെ വാച്ചൊക്കെ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ശേഷമാണ് കേട്ടോ നമ്മുടെ സച്ചിയും ഫ്രണ്ടും കൂടി മഹേഷും കൂടി പോകുമ്പം മഹേഷിനൊരു ഫ്രിഡ്ജൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് ഒരു കട നോക്കി പോവുക. അപ്പോൾ പറയുന്നുണ്ട്, സുധിയുടെ കടയിൽ നിന്ന് വാങ്ങിയാലോ എന്ന് മഹേഷ് പറയുമ്പോൾ സച്ചി പറയാ, എൻ്റെ പൊന്നു മഹേഷേ, നീ അവിടുന്ന് വാങ്ങാൻ നിൽക്കല്ലേ, അവൻ്റെ കടയിൽ ചെന്നാൽ അവൻ ഇരട്ടി ലാഭം എടുക്കും. അതിപ്പോൾ അത് വേറെ അതിൽ ഓഫറുള്ള കടകളുണ്ട്, അവിടെ എവിടെയെങ്കിലും പോയി നമുക്ക് നോക്കാമെന്ന് പറയാം. അങ്ങനെ നോക്കുമ്പോഴാണ് ഒരു കടയിൽ 50% ഓഫർ എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുക. അപ്പോഴേക്കും സച്ചി പറയാ, നമുക്കിവിടെ കയറി നോക്കാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ ആ കടയിൽ കയറുക. കടയിൽ കയറി കഴിഞ്ഞ് അവിടെ ഇങ്ങനെ നോക്കുമ്പം എല്ലാത്തിനും പകുതി വിലയുള്ളൂ. അപ്പം ഒരുപാട് ആൾക്കാർ ഇടിച്ച് കയറുന്നുണ്ട്. അങ്ങനെ അവിടെ കയറി ഒരു ഫ്രിഡ്ജ് കണ്ടിട്ട് അത് ഇഷ്ടപ്പെട്ട് അതിൻ്റെ വിലയൊക്കെ പറഞ്ഞ് സെറ്റാക്കി വെക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ ഓണറിനോട് പോയി സംസാരിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഈ വിലയ്ക്ക് ഞങ്ങൾ വീട്ടിലെത്തിച്ച് തന്നേക്കാന്നൊക്കെ പറഞ്ഞ് ഇവർ പണമൊന്നും കൊടുക്കാൻ പോവുകയാണ്. ബില്ലൊക്കെ അടിക്കാൻ പോകുന്ന സമയത്താണ് പോലീസ് ആ കടയിലേക്ക് വന്ന് ഷട്ടർ ഇടുക. ഷട്ടർ ഇടുമ്പോൾ നമ്മുടെ സച്ചി മഹേഷും ഒക്കെ അതിൽ പെട്ടു പോവുകയാണ്. അപ്പം എന്താ കാര്യമെന്ന് ചോദിക്കുമ്പം പോലീസ് പറയുന്നുണ്ട്, മിണ്ടാതിരുന്നോളെന്ന് പറയുക. അത് കഴിഞ്ഞിട്ട് ആ ഓണറിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയാണ്, നിങ്ങൾ ഇങ്ങനെ തട്ടിപ്പ് വീരന്മാരാണല്ലേ, പല കടകളിലും ചെന്ന് ക്രെഡിറ്റിൽ സാധനം എടുത്തിട്ട് പണം കൊടുക്കാതെ അവിടുന്ന് മുങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങളല്ലേ ഇത് എല്ലാം, നിങ്ങൾ ഭയങ്കര ബിസിനസ്സാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും പറ്റിച്ച് കള്ള നോട്ട് കൊടുത്ത് എടുത്തിട്ട് വന്നതല്ലേ ഇത്, എന്നിട്ട് ഇവിടെ 50% ഓഫിനിട്ട് വിൽക്കുന്നല്ലേ, നിങ്ങൾ കൊള്ളാവല്ലോ എന്നൊക്കെ പറഞ്ഞ് എല്ലാം പോരെ പോരെ എന്നും പറഞ്ഞ് അവരെ അറസ്റ്റ് ചെയ്യാം.
അവരാണെങ്കിൽ ഭയങ്കര കൂളായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ സച്ചി മഹേഷും പറയുന്നുണ്ട്, സാറേ ഞങ്ങൾ ഇതിലൊന്നുമില്ല, ഞങ്ങൾ സാധനം വാങ്ങാൻ വന്നവരാ, അല്ലാതെ ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരൊന്നും അല്ലെന്ന് പറയാ. അപ്പൊ ആ SI പറയാ, അതേ കട്ട മുതൽ വാങ്ങാൻ വരുന്നവരും കള്ളന്മാര് തന്നെയാ, അതുകൊണ്ട് കേറിക്ക ജീപ്പിലേക്ക്, സ്റ്റേഷനിലേക്ക് വിട്ടോ എന്ന് പറയാ. അങ്ങനെ മഹേഷിനെയും സച്ചിയെയും സ്റ്റേഷനിലേക്ക് കള്ളന്മാരുടെ കൂടെ കൊണ്ടുപോയി അവിടെ ലോക്കപ്പിലിട്ടിരിക്കുക. അപ്പൊ സച്ചി പറയുന്നുണ്ട് കേട്ടോ, ദേ ഞങ്ങൾ ഇതിലൊന്നുമില്ല, ഞങ്ങൾ വെറുതെ നിരപരാധികളായ ഞങ്ങളെ ഇവിടെ പിടിച്ചിടരുത്, ഞങ്ങൾ വഴിയെ പോയപ്പോൾ ഓഫർ കണ്ട് കയറിയതാണ് സാറേ എന്ന് പറയുമ്പോൾ നിങ്ങളവിടെ കിടക്ക്, നിങ്ങൾ നിരപരാധികളാണോ എന്നുള്ള തെളിവ് കിട്ടട്ടെ, തെളിവ് കിട്ടിയതിന് ശേഷം നമുക്ക് വിടാം എന്നൊക്കെ പറഞ്ഞ് ഇവരെ ഇട്ടിരിക്കുക. അങ്ങനെ ഇവന്മാരെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ഇവന്മാർ അഹങ്കാരം പറയുക. അപ്പൊ സച്ചി നല്ല അടി കൊടുക്കുന്നുണ്ട്, കണ്ടവൻ്റെ മുതൽ കട്ടെടുത്താൽ പോരെ, എന്നിട്ട് അഹങ്കാര വർത്തമാനം പറയുന്നോ, നിനക്കൊക്കെ ഇത് സ്ഥിരം പണിയാണല്ലേ എന്നൊക്കെ ചോദിച്ച് കൂട്ടത്തിലുള്ളവന്മാർക്ക് അടിയൊക്കെ കൊടുക്കുന്നുണ്ട് സച്ചി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഇവര് ഈ പറ്റിച്ച കടക്കാരെല്ലാം വരികയാണ് പരാതിയായിട്ട്. അങ്ങനെ ഒരു കടക്കാർ വന്ന് പരാതിയൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ, ഇവരെ തിരിച്ചറിഞ്ഞിട്ടൊക്കെ പോവാണ്, ഇത്ര ലക്ഷം രൂപ പറ്റിച്ചെന്നൊക്കെ പറഞ്ഞ്. രണ്ടാമത് ഇതേ വരുന്നത് നമ്മുടെ സുധിയാണ് കേട്ടോ. സുധി വന്നിട്ട് അവിടെ സുധി വരുന്ന കാണുമ്പോഴേ സച്ചി മഹേഷും അങ്ങോട്ട് ഒതുങ്ങി നിൽക്കുക സുധിയെ കാണാതെ. അപ്പോൾ ഇവർ പറയുന്നുണ്ടേ, സച്ചി മഹേഷിനോട് പറയും, എന്തിനാ ഇവനിപ്പോൾ ഇങ്ങോട്ട് വരുന്നത് സുധി, ഇവൻ്റെ കടയിൽ ഇവന്മാർ പറ്റിച്ചോ? ആ ചിലപ്പോൾ ഇവനെ പറ്റിച്ച് കാണും, ഇവനൊരു മര പൊട്ടനല്ലേ, ഇവനെ പറ്റിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ എന്ന് പറഞ്ഞു വരുമ്പം സുധി അവിടെ വന്നിട്ട് പറയുക, എൻ്റെ കടയിൽ നിന്ന് 5 ലക്ഷം രൂപയുടെ സാധനം ദേ ഇവന്മാർ വാങ്ങി, കുറച്ച് പണവും എനിക്ക് തന്നു, അത് മുഴുവൻ കള്ളനോട്ടായിരുന്നു. ഞാനാണെങ്കിൽ ഈ കടയിലെ സാധനങ്ങളെല്ലാം ബാങ്കിൽ നിന്ന് ലോൺ എടുത്താ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. എനിക്ക് ലോൺ അടയ്ക്കേണ്ട ഡേറ്റ് ആയപ്പം അതടയ്ക്കാതിരിക്കാൻ പറ്റുമോ? ബാങ്കിൽ നിന്ന് വിളിച്ച് പറഞ്ഞു അത് അടച്ചില്ല എന്നുണ്ടെങ്കിൽ കട വന്നവർ സീൽ ചെയ്യുമെന്ന്. അതുകൊണ്ട് പിന്നെ എനിക്ക് അടയ്ക്കാതിരിക്കാൻ പറ്റുമോ? ഞാൻ എങ്ങനെയൊക്കെയാ പണം ഉണ്ടാക്കി ബാങ്കിൽ ആ പണം അടച്ചതെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ദേ ഇവന്മാര് പറ്റിച്ചോണ്ട് പോയിട്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എനിക്ക് 5 ലക്ഷം രൂപയാണ് നഷ്ടമായത്. ഞാൻ ഇന്ന് പല വിധത്തിലാണ് കഴിഞ്ഞ ദിവസം ആ പണം അടച്ചത്. എനിക്ക് ആ പണം തിരിച്ചു കിട്ടണം, എൻ്റെ 5 ലക്ഷം രൂപ എനിക്ക് തിരിച്ചു കിട്ടണം എന്നൊക്കെ വന്ന് സ്റ്റേഷനിൽ വിവരം കൊടുക്കുകയാണ്. അപ്പം SI ചോദിക്കുന്നുണ്ട്, ദേ ഇവന്മാർ തന്നെയാണോടാ നിന്റെ കടയിൽ വന്ന് കള്ളത്തരം കാണിച്ചത്? അപ്പൊ നോക്കുവാണ് സുധി. എന്നിട്ട് പറയുന്നുണ്ട്, അതെ അതെ ഇവന്മാർ തന്നെയാണ് വന്നത്. അന്ന് ഭയങ്കര കച്ചവടം, ലക്ഷക്കണക്കിന് രൂപയുടെ കച്ചവടം എന്ന് പറഞ്ഞ് വന്ന് മുഴുവൻ പറ്റിച്ചിട്ട് പോയത് ഈ ദുഷ്ടന്മാരാ, ഇവന്മാരെ ഉണ്ടല്ലോ ഞാൻ എന്നൊക്കെ പറഞ്ഞ് സുധി അങ്ങ് കത്തി കയറുക. അപ്പൊ ഇതെല്ലാം നമ്മുടെ സച്ചി മഹേഷും കണ്ടോണ്ടിരിക്കുക. അപ്പൊ സച്ചി കൊള്ളാവല്ലോ ഇതെന്ന് പറഞ്ഞിട്ട് ഈ സുധി വന്ന് പറയുന്ന കഥകളും ലോൺ അടച്ച കഥകളും എല്ലാം അങ്ങോട്ട് വീഡിയോയിൽ എടുക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു കള്ളത്തരം നടന്ന കാര്യം വീട്ടിൽ മിണ്ടിയിട്ടില്ല, അതുപോലെ ശ്രുതിയോട് പോലും ശ്രുതി മിണ്ടിയിട്ടില്ല നാണക്കേടുകൊണ്ട്. അങ്ങനെ എല്ലാം വീഡിയോ എടുത്ത് വെച്ചിരിക്കുക നമ്മുടെ സച്ചി. എന്നിട്ട് സച്ചി മഹേഷിനോട് പറയുന്നുണ്ട് ശ്രുതി പോയി കഴിയുമ്പോൾ, അപ്പോഴേ ഇവൻ പേരും കള്ളനാ, ഇവൻ ഈ വിവരം വീട്ടിലൊന്നും പറഞ്ഞില്ല. 5 ലക്ഷം രൂപ ഇവനെ ഇവന്മാർ പറ്റിച്ചെങ്കിൽ ഇവൻ എങ്ങനെ കഴിഞ്ഞ ദിവസം ബാങ്കിൽ ലോൺ അടച്ചു? ഇവൻ എവിടുന്നാ ഇത്രയും പണം കിട്ടിയത്? ആ വിവരം വീട്ടിൽ പോലും ഇവൻ മിണ്ടിയിട്ടില്ലല്ലോ എന്ന് ഇങ്ങനെ പറയാണ്.
അത് കഴിയുമ്പോൾ വേറൊരാൾക്കാർ വരും. അവർ തിരിച്ചറിയുകയാണ് കേട്ടോ, സച്ചിയും മഹേഷും ഇല്ല, മറ്റവരെ ഉള്ളെന്ന്. അപ്പോൾ SI പറയാണ്, ആ ശരി നിങ്ങളില്ല, നിങ്ങൾ പോയിക്കോ, പെട്ടെന്ന് തന്നെ സ്ഥലം വിട്ടു, ഇനി ഇതുപോലെ കള്ള മുതൽ വിൽക്കുന്നിടത്ത് പോയി വാങ്ങാനൊന്നും നിൽക്കണ്ട കേട്ടോ, വീട്ടിലേക്ക് വിട്ടോളാൻ പറയാം. അപ്പോൾ സച്ചി മഹേഷും അവിടുന്ന് ഇറങ്ങി നന്ദിയൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോവുക. അപ്പോൾ പോകുന്ന വഴി സച്ചി മഹേഷിനോട് കഥകളൊക്കെ പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് വീട്ടിൽ ചെന്ന് പറയണം, ഇങ്ങനെ ആയാലും പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അതുമൊക്കെ ആയിട്ട് അവിടെ ചെല്ലുക ഫോണുമായിട്ട്. ചെല്ലുമ്പോഴേക്കും എല്ലാവരും വിളിക്കുന്നുണ്ട്, എവിടെ എവിടെ സുധി എവിടെ എന്നും പറഞ്ഞ് സച്ചി വിളിക്കുക. അപ്പം രവി ചോദിക്കുന്നുണ്ട്, എന്തിനാടാ ഇപ്പം സുധിയെ വിളിക്കുന്നത്? വിളിക്ക്, സുധിയെയും ശ്രുതിയെയും എല്ലാവരെയും വിളിക്ക്, രേവതി വാ, അമ്മേ വാ, എല്ലാവരും വന്ന് ഇവിടെ നിന്നേ, വർഷേ ശ്രീകാന്തും എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും നിൽക്കുമ്പം വേണം എനിക്ക് ഇക്കാര്യം പറയാൻ. ഇവിടെ ചില കള്ളന്മാരുടെ കള്ളത്തരങ്ങൾ പൊളിക്കാൻ, മറ്റുള്ളവരെ ചതിച്ചുകൊണ്ട് ഇവിടെ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ മറച്ചു വെച്ച് ചെയ്യുന്നുണ്ട്. അതൊക്കെ എല്ലാവരുടെ മുമ്പിൽ എനിക്ക് വിളിച്ചു കൂവി തന്നെ പറയണം. അപ്പൊ രവി ചോദിക്കുക, എന്താടാ നീ ഈ പിച്ചും പേയും പറയുന്ന പോലെ പറയുന്നത്? എന്താന്ന് വെച്ചാൽ കാര്യം പറ. കാര്യം പറയാനൊന്നുമില്ല, ആദ്യം നിങ്ങൾ ഈ കാര്യം കാണ് എന്ന് പറഞ്ഞ് ഫോണിൽ കൊണ്ടുവന്ന വീഡിയോ TV-യിൽ അങ്ങ് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പൊ TV-യിൽ വീഡിയോ കാണുക എല്ലാവരും കൂടെ നിന്നിട്ട് സുധി അവിടെ ചെന്നിട്ട് സ്റ്റേഷനിൽ നിന്ന് ഈ കഥകളൊക്കെ പറയുന്നതും കരയുന്നതും പിഴിയുന്നതും എല്ലാം കാണുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ചന്ദ്ര ചോദിക്കുക, എന്താ ഇത് സുധി, നീ സ്റ്റേഷനിൽ പോയോ? ചന്ദ്രയ്ക്കും ആകെപ്പാടെ അങ്കലാപ്പാവുകയാണ് കേട്ടോ, കള്ളങ്ങളെല്ലാം ഇങ്ങ് പുറത്തു വരുമെന്നുള്ള കാര്യം. അപ്പൊ രവിയും ചോദിക്കുക, സുധി എന്താ ഇത്, നീ എന്തിനാ സ്റ്റേഷനിൽ പോയത്? നിന്റെ കടയിൽ വന്ന് ആരാ പറ്റിച്ചത്? നിന്നെ 5 ലക്ഷം രൂപ പറ്റിച്ചെന്നോ? എന്താ ഈ കേൾക്കുന്ന സുധി? അപ്പൊ ശ്രുതിയും വന്നിട്ട് ചോദിക്കുക, സുധി നീ എന്നോട് പോലും ഇത് പറഞ്ഞില്ലല്ലോ, നിൻ കടയിൽ വന്ന 5 ലക്ഷം രൂപ പറ്റിച്ചോണ്ട് പോയെന്നോ? എടാ കിഴങ്ങ, ബിസിനസ് നോക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിയൊക്കെ വേണം. ഇത് അതില്ലാതെ ഇങ്ങനെ ഇരുന്നിട്ട് മണ്ടത്തരം കാണിച്ചു കൂട്ടി പണം നഷ്ടപ്പെടുത്തുന്നോ? അപ്പൊ ശ്രുതി പറയാ, നീ ഒന്ന് മിണ്ടാതിരിക്കും ശ്രുതി, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ. അന്ന് നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഒരു വലിയ ബിസിനസ് ഉണ്ടെന്ന്, അവന്മാര് കള്ളന്മാരായിരുന്നു, തനി ഫ്രോഡുകള്. അപ്പൊ സച്ചി പറയാ, അവന്മാരെക്കാളും വലിയ ഫ്രോഡ് അതേ ഇവിടെ ഒരുത്തൻ നിൽക്കുന്നത് എന്ന് പറയാണ്. അങ്ങനെ കഥയെല്ലാം കേട്ട് കഴിയുമ്പോൾ രവി പറയാ, എന്നിട്ട് നീ വീട്ടിൽ പോലും പറഞ്ഞില്ലല്ലേ, പിന്നെ നിനക്ക് എങ്ങനെ 5 ലക്ഷം രൂപ കിട്ടിയടാ ലോൺ അടയ്ക്കാൻ? അത്രയും പൈസ നിനക്ക് നഷ്ടം വന്നപ്പോൾ നീ അതെങ്ങനെ ഉണ്ടാക്കിയെന്ന്? നിന്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലെന്നല്ലേ നീ പറയുന്നത്? അപ്പം ഉടനെ തന്നെ പറയാണ് കേട്ടോ നമ്മുടെ സുധി പറയാ, അതെ എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ വാങ്ങിച്ചു എന്ന് പറയാ. നിന്റെ ഏത് ഫ്രണ്ടാടാ നിനക്ക് 5 ലക്ഷം രൂപ തരാനായിട്ടിരിക്കുന്നത്? അപ്പോൾ ഉടനെ ശ്രീകാന്ത് പറയാ, ആ അതാ ബീച്ചിലും പാർക്കിലും ഒക്കെ കിടന്നുറങ്ങുന്ന ഫ്രണ്ടായിരിക്കല്ലേ? ആ അതെ അതെ, അയാളോട് വാങ്ങിച്ചു, എന്നിട്ട് ഞാൻ ബാങ്കിൽ അടച്ചു എന്നിങ്ങനെ പറയുമ്പം സാച്ചി അങ്ങ് ദേഷ്യപ്പെട്ട് ചെല്ലുക. എന്നിട്ട് പറയാ, എടാ പേരും കള, സത്യം പറഞ്ഞു, നിനക്ക് 5 ലക്ഷം രൂപ എവിടെ നിന്ന് കിട്ടി? നിന്റെ ഫ്രണ്ട്സ് ആരും നിനക്ക് തരില്ല, നിനക്ക് ഒരു ഫ്രണ്ട് പോലും ഒരു രൂപ പോലും തരില്ല, പിന്നെ നിനക്ക് 5 ലക്ഷം രൂപ ആര് തന്നടാ? സത്യം പറയടാ എവിടുന്നാ കിട്ടിയെന്ന്? അപ്പൊ സുധി പറയാ, അത് ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ടിനോട് മേടിച്ചെന്ന്. അപ്പൊ സച്ചി കയറി കുത്തിന് പിടിക്കുക. എന്നിട്ട് പറയാ, സത്യം പറഞ്ഞോ നീ, നിനക്ക് എങ്ങനെയാ പണം കിട്ടിയത്?
അലമാരിയിലിരുന്ന രേവതിയുടെ സ്വർണം എടുത്ത് വിറ്റിട്ടല്ലേടാ നിനക്ക് ആ പണം കിട്ടിയത്. അപ്പം ഞെട്ടിപ്പോവാ എല്ലാവരും. ചന്ദ്രയാണേലും കണ്ണു തള്ളി പോവാണേ. അപ്പം ഉടനെ സുധി പറയാ, അതെങ്ങനെ നീ അറിഞ്ഞു രേവതിയുടെ സ്വർണം ഞാനെടുത്ത് വിറ്റെന്ന്? അതിലിരിപ്പുണ്ടല്ലോ. അതിലിരിപ്പുണ്ട്. അച്ഛൻ ഒരു കാര്യം കേട്ടോണം, രേവതിയുടെ സ്വർണം അലമാരിയിൽ നിന്ന് എടുത്തോണ്ട് പോയി ഈ കള്ളം വിറ്റാണ് ആ പണം അടച്ചത്. എന്നിട്ട് അതിന് പകരം അമ്മയും മോനും കൂടെ മുക്കുപണ്ടം കൊണ്ടുവച്ചു. ആ മുക്കുപണ്ടമാണ് ഞങ്ങൾക്ക് തന്നു വിട്ടത്. അതും കൊണ്ട് ജുവലറി പോയി ഞങ്ങൾ അകത്താകാതിരുന്നത് ഞങ്ങളുടെ ഭാഗ്യം. അവര് ഞങ്ങളെ അവിടെ നാണം കെടുത്തി വിട്ടു, മുക്കുപണ്ടം വിൽക്കാൻ വന്നെന്നും പറഞ്ഞ്. പക്ഷെ ഇവിടെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഇതിന്റെ സത്യം തെളിഞ്ഞിട്ടും തെളിവുകൾ കിട്ടിയിട്ടും പറയാമെന്ന് വെച്ച് ഇപ്പം മനസ്സിലായി, ദേ ഈ പെരുങ്കള്ളൻ ഇവ മോഷ്ടിച്ചോണ്ട് പോയി വിറ്റതാ അത്. അപ്പൊ ചന്ദ്ര നീ അറിഞ്ഞില്ലേ ഇതൊന്നും? നീയും കൂടെ ഇതിന് കൂട്ടുനിന്നോന്ന് ചോദിക്കാണ് കേട്ടോ രവി. അപ്പൊ ചന്ദ്ര പറയാ, അതൊരു അബദ്ധം പറ്റി, ദേ ഇവൻ എടുത്തോണ്ട് പോയപ്പോ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ഇവൻ എൻ്റെ ജീവനും കൊണ്ടേ പോവുള്ളൂ. ഇവൻ ഇങ്ങനെ ഓരോ പണി ഒപ്പിക്കുമ്പം ഞാനതിന് കൂട്ടു നിൽക്കാതിരിക്കാൻ പറ്റുമോ? അപ്പൊ പിന്നെ സ്വർണത്തിന് പകരം രേവതിയെ കാണിക്കാൻ വേണ്ടി മുക്കുപണ്ടം വാങ്ങി വെച്ചതാ. അപ്പോൾ രേവതി പറയാ, അമ്മേ മുക്കുപണ്ടം വാങ്ങി വെക്കുവോ സ്വർണം എടുക്കുകയോ ചെയ്യുന്ന ഒന്നും എനിക്കൊരു പ്രശ്നമല്ലായിരുന്നു. പക്ഷേ ആ മുക്കുപണ്ടം തന്ന് ഞങ്ങളെ സ്വർണ്ണക്കടയിലേക്ക് വിടണ്ടായിരുന്നു. അവിടെ വെച്ച് ഞങ്ങൾ അപമാനിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ ചന്ദ്ര പറയും, ഓ അവളുടെ ഒരു അപമാനം എന്ന് പറഞ്ഞാൽ നിന്റെ സ്വർണ്ണമൊന്നും അല്ലല്ലോ, അമ്മയും രവിയേട്ടനും കൂടി തന്ന സ്വർണ്ണമല്ലേ എന്ന് ചോദിക്കാം. അപ്പോൾ ഉടനെ രവി പറയാ, ചന്ദ്ര നീ ഇനി ഒരക്ഷരം മിണ്ടരുത്, ഈ തോന്നിയാസത്തിന് മുഴുവൻ കൂട്ടു നിന്നതും പോരാ, നീ ഇനി രേവതി മോളോട് തർക്കിച്ചോണ്ട് ചെല്ലണോ? എടാ സുധി, നീ എന്തിനാടാ രേവതിയുടെ സ്വർണം എടുത്ത് വിറ്റത്? നിന്റെ ഭാര്യ മലേഷ്യക്കാരി ഉണ്ടല്ലോ, അവളുടെ സ്വർണം എടുത്ത് വിറ്റൂടായിരുന്നോ? രേവതിയുടെ സ്വർണം എടുത്ത് വിൽക്കാൻ നിനക്ക് നാണമില്ലടാ പെരുങ്കള്ള, മോഷ്ടിച്ചോണ്ട് പോകുന്നോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതുപോലുള്ള തോന്നിയാസങ്ങൾ കാണിക്കുന്ന നീയും നിന്റെ ഭാര്യയുണ്ടല്ലോ, ഇനി ഈ വീട്ടിൽ നിൽക്കണ്ട. ഇവിടെ ഈ കള്ളത്തരങ്ങൾ ചെയ്യാൻ പറ്റില്ല. രേവതിയുടെ സ്വർണം രേവതിയോട് ചോദിക്കാതെ എടുക്കാൻ നിനക്കെന്താ അവകാശമുള്ളത്? അമ്മയും അതുപോലെ ഞാനും അവൾക്ക് കൊടുത്ത സ്വർണ്ണമാ, എന്നിട്ട് മുക്കുപണ്ടം കൊണ്ട് വെക്കുന്നു. പേരും കള്ളൻ, കള്ളത്തരം കൊണ്ട് നടക്കുന്നവന്റെ ബിസിനസ്. രണ്ടെണ്ണം ഇനി ഈ വീട്ടിൽ കണ്ടുപോകരുത്. നീയും നിന്റെ ഭാര്യയും ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങണം എന്നും പറഞ്ഞ് രവി അങ്ങ് പൂരിക്കുകയാണ് കേട്ടോ നമ്മുടെ സുധിയെയും ശ്രുതിയെ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.